ഹായ് ഗൈസ്, ഞാൻ അപ്പം കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വ്ളോഗുമായിട്ട് വരണേ. അപ്പം ഞാൻ ഇത് നെട്ടയിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ്. മസ്റ്റ് പ്ലേസാണ്. നമ്മളവിടെ പോയാൽ നല്ല മീനും മരിച്ചിനിയും കഴിക്കാം. അപ്പം ഞാൻ ആദ്യമേ അവിടെ പോയി കുറേ നേരം അവിടെ ഓർഡറൊക്കെ കൊടുത്തിട്ട് കുറേ നേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കൊണ്ടുവന്നത്. ഞാനെപ്പം കൊണ്ടുവരും എപ്പം കൊണ്ടുവരും എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. അവിടെ പഴങ്കഞ്ഞി അതൊക്കെയുണ്ട്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് നല്ല മീനും മരിച്ചിനിയാണ്. അതിന് ശേഷം അവിടെ ഇരുന്ന് കുറേ നേരം വായി നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാൻ. നല്ല കാറ്റും വെയിലാണെങ്കിലും നല്ല തണുത്ത കാറ്റാണ് അവിടെ നിന്ന് വീശണം. അതിനുശേഷം ഞാൻ എപ്പം കൊണ്ടുവരും എപ്പം കൊണ്ടുവരും എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിപ്പായിരുന്നു. അപ്പുറത്തുള്ളവരൊക്കെ കഴിക്കുക. ഞാൻ അപ്പം പോസ്റ്റ് അടിച്ചിരിക്കണ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചിരിക്കാൻ പറഞ്ഞതാണ് ക്യാമറ നോക്കി. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. രാവിലെ ഫുഡ് കഴിക്കാതെ പോയത്. അപ്പം മീനും കപ്പയും കൊണ്ടുവന്നു. ഈ അങ്കിളാണ് അവിടുത്തെ ഓണറെന്ന് തോന്നുന്നു. കാരണം ഈ അങ്കിളാണ് അവിടെ നിന്നത്. സെറ്റ് ഫുഡാണ്. നല്ല മീനും നല്ല കപ്പയും. ഞാൻ 3 മീനാറ്റയാണ് പറഞ്ഞത്, 3-4 മീനാറ്റ പറഞ്ഞു. കപ്പ കൊണ്ടുവന്നു. കപ്പയുടെ കൂടെ ഒരു ചമ്മന്തി കിട്ടും, സെറ്റ് ചമ്മന്തി. അങ്ങനെ ആ ചമ്മന്തി വെച്ച് ഗ്ലാസ് ഞാൻ എടുത്തിട്ട് വീണ്ടും കയ്യിൽ അവിടെ വച്ചിട്ടെടുത്തത് എന്തെന്ന് വെച്ചാൽ വച്ചപ്പം പറന്നു പോണു. അതാണ് ഞാൻ വീണ്ടും കയ്യിലെടുത്ത് വെച്ച്. പിന്നെ നല്ല മരിച്ചിനി കൊണ്ടുവന്നു, ഇളക്കിയ മരിച്ചിനി കൊണ്ടുവന്നു. അതിന് ശേഷം അതിലോട്ടൊരു കറി ഗ്രേവി വീട്ടും. അതാണ് സെറ്റ്. ഗ്രേവി ആ ഗ്രേവിയിലാണ് ഇരിക്കുന്നത്. ഗ്രേവി വീഴ്ത്തിയിട്ട് അത് കുഴച്ച് കഴിക്കണം, അതാണ് സെറ്റ്. അപ്പം ഞാൻ കഴിക്കട്ടെ. ആ മീനിലോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. മീനെടുത്ത് വെച്ചിട്ട് അതിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഈ കപ്പയുടെ കൂടെ വച്ച് ഈ ചമ്മന്തിയും കുറച്ച് വെച്ച് കഴിക്കണം. സെറ്റാണ് മോനെ, സെറ്റ്. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം എല്ലാവരും പോകണം. ഇത് പ്രോപ്പർ സ്ഥലം പറഞ്ഞാൽ നെട്ടയാണ്. സെറ്റ് ഫുഡാണ്. കടയുടെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാനിവിടെ സൈഡിലോട്ട് കൊടുത്തിരിക്കാം. സെറ്റ് ഫുഡാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇത്രയും കഴിച്ച് തീർക്കട്ടെ. Bye bye.